പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കുന്നു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് ധാരണയായി. ഇനി അടുത്തത് പാലക്കാട്. ആരാകും സ്ഥാനാർത്ഥിയാകുന്നത്? നിലവിൽ പല പേരുകളും ഉയർന്നു വരുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ പേര് ഉയർന്നിരുന്നെങ്കിലും ഇനി മത്സരിക്കാനില്ലെന്ന് മുരളീധരൻ വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും മുൻ തൃത്താല MLA VT ബൽറാമിന്റെയും പേര് ചർച്ചകളിൽ ഉയരുന്നുണ്ട്. കോൺഗ്രസിന് സിറ്റിംഗ് മണ്ഡലമായ പാലക്കാട്ടിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കാനാണ് സാധ്യതയുള്ളത്. ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ രാഹുലിന്റെ പേര് നേതാക്കൾ പിന്തുണയ്ക്കുമെന്ന് ഉറപ്പാണ്. സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പാണെന്ന് സൂചന നൽകി വടകരയിലെ MP Shafi പറമ്പിലും രംഗത്തെത്തി. പാലക്കാട്ടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കും നാട്ടിലെ വികസനത്തിനും കൂടെ നിൽക്കുന്ന ചെറുപ്പക്കാരനായ നേതാവ് തന്നെ വരുമെന്നാണ് ഷാഫി പറഞ്ഞത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചാനൽ ചർച്ചകളിലെ കോൺഗ്രസിന്റെ സ്ഥിരം സാന്നിധ്യമാണ് രാഹുൽ. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിലെ അറസ്റ്റും ജയിൽവാസവുമെല്ലാം പാർട്ടിയിൽ രാഹുലിന്റെ ഇമേജ് തന്നെ മാറ്റിമറിച്ചു. പിണറായി വിജയന്റെ പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ സമരമൊക്കെ രാഹുലിനെ പാർട്ടിയിലും യുവാക്കൾക്കിടയിലും പ്രതിച്ഛായ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിലുമായി അടുപ്പമുള്ള നേതാവാണ് രാഹുൽ. പാലക്കാട് തിരഞ്ഞെടുപ്പുകളിൽ ഷാഫിക്കൊപ്പം തന്നെ രാഹുലും പ്രചരണത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഷാഫിക്ക് പകരക്കാരനായി രാഹുൽ ഇറങ്ങിയാൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാമെന്നും വിജയം ഉറപ്പിക്കാമെന്നുമാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ കുത്തനെ കുറഞ്ഞെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളിലും UDF കടുത്ത ആത്മവിശ്വാസത്തിലാണ്. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പിടിക്കാൻ തന്ത്രം മെനയുകയാണ് CPM. പെരിങ്ങോട്ടുകുറിശിയിലെ വിമത കോൺഗ്രസ് നേതാവ് AV ഗോപിനാഥിനെ മത്സരിപ്പിക്കാനുള്ള ആലോചനകളാണ് CPM-ൽ. ഗോപിനാഥിനെ പോലൊരാൾ മത്സരിച്ചാൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. സ്ഥാനാർത്ഥിയാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് CPM നേതാക്കൾ ചർച്ച നടത്തിയതായി ഗോപിനാഥും വ്യക്തമാക്കി. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലാത്തതെന്നാണ് ഗോപിനാഥ് പറഞ്ഞത്. ശോഭാ സുരേന്ദ്രന്റെ പേരാണ് BJPക്കുള്ളിൽ ഉയരുന്നത്. മത്സരിച്ചിടത്തെല്ലാം വോട്ടുയർത്താൻ ശോഭയ്ക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ E Sreedharan നേടിയ രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനമാക്കാൻ ശോഭയ്ക്ക് കഴിയുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. ഇക്കഴിഞ്ഞ ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2.99 ലക്ഷം വോട്ട് നേടാൻ ശോഭയ്ക്ക് കഴിഞ്ഞിരുന്നു. 2019 1.87 ലക്ഷം വോട്ട് മാത്രമായിരുന്നു പാർട്ടിക്ക് അവിടെ ലഭിച്ചത്.
NDAക്ക് യാതൊരു സ്വാധീനവുമില്ലെന്ന് കരുതിയ മണ്ഡലത്തിലാണ് കോൺഗ്രസിനെയും CPM-നെയും ഒരുപോലെ ഞെട്ടിച്ച് ശോഭ മുന്നേറിയത്. UDFിൽ രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിൽ കോൺഗ്രസ് വിട്ടെത്തിയ പത്മജ വേണുഗോപാലിനെ BJP മത്സരിപ്പിക്കുമോ എന്ന ചോദ്യവുമുണ്ട്. പത്മജ BJPയിലെത്തിയപ്പോൾ കടുത്ത ഭാഷയിൽ വിമർശിച്ച നേതാവാണ് രാഹുൽ. ഈ സാഹചര്യത്തിൽ പാലക്കാട് പത്മജയും രാഹുലും ഏറ്റുമുട്ടുന്നത് കോൺഗ്രസ് വോട്ടുകൾ അടക്കം ലഭിക്കാൻ സഹായിക്കുമെന്നാണ് BJPയിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. പാലക്കാട് നഗരസഭ BJPയാണ് ഭരിക്കുന്നത്. മാത്തൂരും പിരായിരിയും UDFിനാണ് ഭരണം. കണ്ണാടിയിൽ മാത്രമാണ് CPM-ന് ഭരണമുള്ളത്. പാലക്കാട് മണ്ഡലത്തിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് CPM. നിലവിൽ ചർച്ചകൾ തുടങ്ങിയ സ്ഥിതിക്ക് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങിയാണ് ജനങ്ങളും. News desk, news note 24.